Jungle. Audio Jungle.
തലസ്ഥാന നഗരിയിലെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഈ പത്രസമ്മേളനത്തിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ കെ പി എം എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ആലങ്കോട് സുരേന്ദ്രൻ. ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് ഇക്കഴിഞ്ഞ ആഴ്ച കെ പി സി സിയുടെ പുനഃസംഘടനാ ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റിൽ പുലയ സമുദായത്തെ പൂർണ്ണമായും അവഗണിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏകദേശം പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരും ഒരു ട്രഷററും ഉൾപ്പെടെ എഴുപത്തിരണ്ട് ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ അൻപത് ലക്ഷത്തോളം വരുന്ന പുലയ പുലയ സമുദായത്തെ അതിൽ ഒരാളെ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉള്ള ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, നേതാക്കന്മാർ കെ പി സി സി പ്രസിഡന്റിനെയും ഉന്നത നേതൃത്വത്തേക്ക് ഈ വിവരം ധരിപ്പിക്കുമ്പോൾ അടുത്ത പുനഃസംഘടന വരുമ്പോൾ പരിഗണിക്കാമെന്നുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കാറുള്ളത്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഒരാളെപ്പോലും പുലയ സമുദായത്തിൽ നിന്ന് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടി ബൂത്ത് തലങ്ങളിലും മണ്ഡലം തലങ്ങളിലും പ്രക്ഷോഭ സമരങ്ങളിലൊക്കെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഈ സമുദായത്തിലെ പ്രവർത്തകരെ അവരുടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടിയുള്ളൊരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡി സി സി പ്രസിഡന്റുമാരെ നിശ്ചയിക്കുമ്പോഴും ബ്ലോക്ക് പ്രസിഡന്റുമാരെ നിശ്ചയിക്കുമ്പോഴും പാർട്ടിയുടെ പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ ചുമതലക്കാരെ നിശ്ചയിക്കുമ്പോഴും പുലയ സമുദായത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്നു. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. ഞങ്ങളതിനകത്ത് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നിലപാടാണ് ഈ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന കെ പി എം എസ് സ്വീകരിക്കാൻ പോകുന്നത്. ഇതേ അടുത്ത മാസം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇതിനൊരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ കേരളത്തിലെമ്പാടും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കെ പി എം എസ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് എനിക്ക് അറിയിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി കോൺഗ്രസ് പ്രതിപക്ഷത്താണ്.
കേരളത്തിലെ പ്രബല സമുദായങ്ങളെ അവർ ചോദിക്കുന്നതിനും അപ്പുറം വാരിക്കോരി കൊടുക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള പട്ടിക വിഭാഗ ജനതയെ ഈ ഗവൺമെൻറ്റായാലും പ്രതിപക്ഷമായാലും അവഗണിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ തദ്ദേശ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ വർഷം വരെ നൂറ് വാർഡിൽ പത്ത് സംവരണ സീറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ നൂറ്റിയൊന്ന് വാർഡായി. ഒരു വാർഡ് കൂടുതലുണ്ടായി, പക്ഷേ അവിടെ സംവരണ സീറ്റ് ഒമ്പതായി കുറഞ്ഞു. അഞ്ച് വനിതാ സംവരണ സീറ്റും നാല് പുരുഷ പട്ടികജാതി സംവരണ സീറ്റും. ഇതിൻ്റെ എന്താണ് ഇത് സംഭവിക്കുന്നത്? അപ്പോൾ ഗവൺമെൻറ് അധികാരത്തിൽ നിന്നും ഈ വിഭാഗത്തെ മാറ്റുവാൻ വേണ്ടിയുള്ള നടപടികൾക്ക് അല്ലെങ്കിൽ പിന്തുണ കൊടുക്കുന്നു. പല കാര്യങ്ങളിലും ഇക്കാര്യത്തിൽ ഗവൺമെൻറ് മുന്നോട്ടുള്ള പോക്ക് ഇങ്ങനെയാണ്, ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഇക്കാര്യത്തിൽ ഞങ്ങളോട് നീതി പുലർത്തുമെന്ന് വിചാരിച്ചു, പക്ഷേ നീതി ഞങ്ങൾക്ക് ലഭ്യമല്ല. ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വിവിധ സമുദായ സംഘടനകൾ, ലത്തീൻ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള വിവിധ സമുദായ സംഘടനകൾ അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടില്ല എന്ന് നിലവിളിക്കുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ഈ സമുദായത്തിൻ്റെ നിലവിളി കേൾക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്?